രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ദക്ഷയുടെ ഉള്ളിൽ ഇപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് രുദ്രനറിയാം. തെറ്റ് തൻ്റെ ഭാഗത്തായതിനാൽ അവൻ ഒന്നും മിണ്ടാതെ അവളുടെ അടുത്തേക്ക് അല്പം കൂടി ചേർന്നിരുന്നു. അവൻ്റെ മൗനം അതവളെയും അല്പം വിഷമിപ്പിച്ചു. രുദ്രേട്ടന് സങ്കടായോ? അപ്പൊ എത്രയോ രാത്രികളിൽ ഞാൻ ഉറങ്ങാതെ കരഞ്ഞുകൊണ്ട് കിടന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്തു നോക്കിക്കേ. തൻ്റെ ഉള്ളിൽ അടക്കി പിടിച്ചിരുന്ന ഓരോ കാര്യങ്ങളും ദക്ഷ രുദ്രൻ്റെ മുൻപിൽ തുറന്നു കാണിച്ചു. എന്നാലൊരു സോറി പോലും അവനവളോട് പറഞ്ഞില്ല. പെണ്ണിനാണെങ്കിൽ ഒടുക്കത്തെ സങ്കടവും ദേഷ്യവും. പക്ഷെ യാതൊരു കുലുക്കവും കൂടാതെ അവൻ അങ്ങനെ അവളുടെ അടുത്തായിരുന്നു. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് ഡോറി തട്ടി. രുദ്രൻ ദക്ഷയുടെ അരികിൽ നിന്നും അകന്നു മാറിയിട്ട് എഴുന്നേറ്റു. ചേച്ചി എങ്ങനെയുണ്ട്? ഉം, കുഴപ്പമില്ല. വേദന? എഴുന്നേറ്റിരിക്കുമ്പോൾ വേദനയുണ്ട്, അല്ലാണ്ട് പ്രശ്നമില്ല. നന്നായിട്ട് ഭക്ഷണം കഴിക്കണേ. ഉവ്വ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, സിസ്റ്റർ പറഞ്ഞതും ദക്ഷ തലകുലുക്കി. അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രുദ്രേട്ട, എന്നെ ഒന്ന് കിടത്താമോ? ഇരുന്നിട്ട് നടു കഴിച്ചു. ദക്ഷ പറഞ്ഞതും രുദ്രൻ വന്നിട്ട് അവളെ മെല്ലെ ബെഡിലേക്ക് ചായിച്ചു കിടത്തി. ഈ മുഖം ഇങ്ങനെ ഇരിക്കൂലേ? നെറ്റി ചുളിച്ചുകൊണ്ട് ദക്ഷ രുദ്രനെ നോക്കി. അവനൊരു പഴംപൊരി എടുത്തുകൊണ്ടുവന്നിട്ട് കുറച്ച് മുറിച്ചെടുത്ത് അവളുടെ വായിലേക്ക് നീട്ടി. എനിക്കിപ്പോൾ കഴിക്കാനൊന്നും വേണ്ട ഏട്ടാ. അതെന്താ, കഴിച്ചാൽ ഇറങ്ങില്ലേ? ഓ, ഇപ്പം ജ്യൂസ് കുടിച്ചതല്ലേ ഉള്ളൂ, ഇനി ഉടനെ വേണ്ട. പിന്നെ അല്പം കഴിഞ്ഞിട്ട് സാവകാശം മതി. ഇതിപ്പോ കഴിക്ക്. ആ സിസ്റ്റർ വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് കഴിക്കണമെന്ന്. ദക്ഷ എതിർത്തുവെങ്കിലും രുദ്രൻ ആ പഴംപൊരി മുഴുവനും അവളെ കൊണ്ട് കഴിപ്പിച്ചു തീർത്തു. ഒടുവിൽ ശ്വാസമെടുത്ത് വലിച്ചുകൊണ്ട് പെണ്ണവനെ വീണ്ടും നോക്കി. എന്നാടി? വയറ് നിറഞ്ഞു പൊട്ടാറായി, എനിക്കിനി ഒന്നും വേണ്ട. മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചു, അല്ലാണ്ട് കൊഞ്ചിക്കൊണ്ടിരുന്നാലേ കാര്യം നടക്കില്ല. സത്യമായിട്ടും എനിക്ക് വയറ് നിറഞ്ഞതായേട്ടാ. എങ്കിൽ നീ കുറച്ച് സമയം കിടന്നുറങ്ങിക്കോളൂ. രുദ്രൻ ദക്ഷയുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് കുറച്ചപ്പുറത്ത് മാറിക്കിടക്കുന്ന ബെഡിലേക്ക് പോയിരുന്നു. ഇത്തിരി നേരം വെറുതെ കിടന്നപ്പോഴേക്കും ദക്ഷ ഉറങ്ങിപ്പോയി. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയതും വീണ്ടും എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്നു. വേദനിപ്പിച്ചിട്ടുണ്ട്, അകറ്റി നിർത്തിയിട്ടുണ്ട്, അവളുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. മാപ്പ്, ഈ രണ്ട് വാക്കുകൾ ചേർത്ത് വെച്ചാൽ ഒരിക്കലും അവളോട് ചെയ്ത തെറ്റുകൾക്ക് പകരമാവില്ലെന്നറിയാം. ഒരു നെടുവീർപ്പോടെ അവൻ ദക്ഷയെ നോക്കി അങ്ങനെ ഇരുന്നു. നിന്നെ ഞാൻ കൊന്നോട്ടെ പെണ്ണെ?
നിന്നെ ഞാൻ കൊന്നോട്ടെ പെണ്ണെ. സ്നേഹിച്ചും പ്രണയിച്ചും കാമിച്ചും ഇഞ്ചിഞ്ചായി കൊന്നോട്ടെ ഞാൻ. ഒടുവിൽ എന്നിൽ നിന്നും രക്ഷപ്പെട്ട് ഇറങ്ങി ഓടാതിരുന്നാ മതി. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി. നിന്റെ ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. പഴയ പോലെ നീ എൻ്റെ ദക്ഷക്കുട്ടി ആവട്ടെ. അപ്പോഴേക്കും നമുക്കെല്ലാം സെറ്റാക്കാം. എപ്പോഴാണ് ഇവൾ തനിക്ക് ഇത്ര പ്രിയപ്പെട്ടവളായത്? രുദ്രനാരായണന്റെ ഹൃദയത്തുടിപ്പ് പോലും പകുത്ത് നൽകാൻ താൻ തയ്യാറാണ്. അത്രയ്ക്ക് ജീവന്റെ ജീവനാണിവൾ. തൻ്റെ ശ്വാസതാളവും ഹൃദയമന്ത്രങ്ങളും ഇവൾക്ക് മാത്രമാണ്. നിന്നോളം ഈ രുദ്രന് മറ്റാരുമില്ല പെണ്ണെ. പാവം, സ്നേഹിക്കാൻ മാത്രമേ ഇവൾക്കറിയൂ. ആരോടും ഒരിക്കലും ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. നിന്നെ വേദനിപ്പിച്ചതിന് ആയിരം ആയിരം ഇരട്ടിയായി ഈ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തും. എൻ്റെ തലമുറയെ വാർത്തെടുക്കാൻ മഹാദേവൻ എന്നിലേക്ക് ചേർത്ത് വെച്ചത് നിന്നെയാണ് ദക്ഷ. ഇടയ്ക്കെപ്പോഴോ ദക്ഷ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അവളുടെ അരികിലായി കസേരയിലിരുന്ന് ബെഡിലേക്ക് തല ചേർത്ത് വെച്ചുറങ്ങുന്ന രുദ്രനെയാണ് കാണുന്നത്. രുദ്രേട്ട, ദക്ഷ വിളിച്ചതും അവൻ മുഖമുയർത്തി. ആ കിടക്കയിൽ പോയി കിടക്കുന്നേ, ഇങ്ങനെ ഇരുന്ന പിടലി ഒളുക്കും. ഉം, അതൊന്നും കുഴപ്പമില്ല, നീ അടങ്ങിക്കിടക്ക്. അവൻ പിന്നെയും അവളുടെ അടുത്തേക്ക് തന്നെ മുഖം ചേർത്ത് കിടന്നു. ആ സമയത്ത് രാജേട്ടൻ ഇരുവർക്കുമുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് എത്തിയിരുന്നു. അപ്പോഴാണ് രുദ്രൻ എഴുന്നേറ്റത്. മോളെ, ക്ഷീണമൊക്കെ കുറഞ്ഞോ? കുറവുണ്ട് രാജേട്ടാ. അവൾ അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് കഴിക്കാൻ ഭക്ഷണമൊക്കെ ലക്ഷ്മിയമ്മ തന്നയച്ചിട്ടുണ്ട്. അയാൾ കയ്യിലിരുന്ന കവറൊക്കെ മേശമേലെടുത്തു വെച്ചു. ബാഗ് എടുത്ത് രുദ്രൻ കബോർഡിൽ വെച്ചു. എന്നിട്ട് അവനും വന്നിട്ട് രാജേട്ടനോട് ഇത്തിരി സമയം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അയാൾക്ക് കുടിക്കുവാനായി രുദ്രൻ കോഫി കൊടുത്തപ്പോൾ അയാൾക്ക് മേടിക്കാൻ മടിയായിരുന്നു. രുദ്രനും ദക്ഷയും ഏറെ നിർബന്ധിച്ചപ്പോൾ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ രാജേട്ടൻ കോഫി വാങ്ങി കുടിച്ചു. രാജേട്ടൻ പോയ ശേഷം ദക്ഷയുടെ കത്തീറ്റർ മാറ്റുവാൻ ഒന്ന് രണ്ട് സിസ്റ്റേഴ്സ് വന്നു. രുദ്രനെ വെളിയിലേക്ക് ഇറക്കിയ ശേഷം അവരത് റിമൂവ് ചെയ്തു. അതിനുശേഷം ദക്ഷയെ അവർ ഇറക്കി തറയിലേക്ക് നിർത്തിയതും അവൾ വേദന കൊണ്ട് ഉറക്കെ കരഞ്ഞു. ഡോർ ലോക്ക് ചെയ്തതുകൊണ്ട് രുദ്രനകത്തേക്ക് കയറാനും വയ്യ. അവൾ ഡോറ് ശക്തമായി കൊട്ടി വിളിച്ചപ്പോൾ സിസ്റ്റർ വന്ന് വാതിൽ തുറന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അവനകത്തേക്ക് ഓടിക്കയറി വന്നു. വേദന കൊണ്ട് കരയുകയാണ് ദക്ഷ. നിങ്ങൾ എന്തിനാ ഇത്ര തിടുക്കപ്പെട്ട് ഇറക്കിയത്? എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇവിടെ കൊണ്ടുപോകാനുണ്ടോ എന്ന് ചോദിച്ച് രുദ്രൻ അവരോട് ദേഷ്യപ്പെട്ടു. ചേട്ടാ, സർജറി കഴിഞ്ഞ ശേഷം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. അല്ലാണ്ട് ഒരേ കിടപ്പ് കിടന്ന് ശരിയാവില്ല. ചേച്ചിയുടെ വേദനയൊക്കെ മാറണമെങ്കിൽ ഇത്തിരി നടക്കണം.
എല്ലാത്തിനും ഒരു മയം വേണം. നിങ്ങൾ സർക്കാർ ഹോസ്പിറ്റലിലെ നേഴ്സുമാരുടെ കണക്ക് വന്നിട്ട് നേഴ്സുമാരുടെ കണക്ക് വന്നിട്ട് പിടിച്ചിറക്കുവല്ല ചെയ്യേണ്ടത്. അവന് പിന്നെയും ദേഷ്യം. അപ്പോഴേക്കും ആ സിസ്റ്ററിനും അരിശം വന്നു. ഡോക്ടർ പറയുന്നത് ഞങ്ങൾക്കനുസരിക്കണം. ചേട്ടനത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളെന്ത് ചെയ്യും? കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. നിങ്ങളുടെ ഡോക്ടറോട് ഞാൻ സംസാരിച്ചോളാം. സർജറി കഴിഞ്ഞിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് പോലും ആയിട്ടില്ല. അപ്പോഴേക്കും ഇവൾ ഇറങ്ങി അങ്ങ് ജോലി മുഴുവൻ ചെയ്യണോ? അതാണോ നിങ്ങളുടെ ഡോക്ടറുടെ റൂള്? ഒരു കാര്യം ചെയ്യാം, ഡിസ്ചാർജ് തന്നേക്ക്, ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകോളാം. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവർക്ക് പെട്ടെന്നൊന്നും മേലാത്ത അവസ്ഥ. ഏട്ടാ, വെറുതെ ദേഷ്യം കാണിക്കില്ല. ഇവരോട് ഡോക്ടർ പറയുന്നതല്ലേ ഇവർക്ക് അനുസരിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ വേദനയെടുത്തായിരിക്കും മുറിവ് കരിയുന്നത്. ദക്ഷ രുദ്രനെ നോക്കി. ചേട്ടൻ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ ഞാൻ ഇൻചാർജിനെ വിളിച്ചോണ്ട് വരാം. അവരോട് സംസാരിച്ചോളൂ. നിങ്ങൾ വിളിക്ക്, സംസാരിക്കാം ഞാൻ. ഒപ്പം ഒരു ഡിസ്ചാർജ് കൂടി ഒന്ന് റെഡിയാക്കിക്കോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും ഒരു സർജറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ആളാണ്. ഈ ഹോസ്പിറ്റലല്ല, ഇന്ദ്രിയത്തിൽ. ഞാൻ ദക്ഷയെ അവിടേക്ക് കൊണ്ടുപോയിക്കോളാം. രുദ്രൻ വീണ്ടും വയലൻ്റായതും സിസ്റ്റർക്ക് പേടിയായി. കാരണം അവർ ഡിസ്ചാർജ് എങ്ങാനും വാങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ബാധിക്കുന്നത് ദക്ഷയെ നോക്കുന്ന സിസ്റ്ററെയാണ്. ചേച്ചിയെങ്കിൽ കിടന്നോളൂ, നമുക്ക് നാളെ ഡോക്ടർ വന്നിട്ട് നടക്കാൻ ശ്രമിക്കാം പറഞ്ഞുകൊണ്ട് സിസ്റ്റർ ഇറങ്ങിപ്പോയി. എന്തിനായിട്ടാ പാവങ്ങളെ വഴക്കു പറഞ്ഞത്? സിസ്റ്റർ ഇറങ്ങിപ്പോയ പിന്നാലെ രുദ്രനെ നോക്കി ദക്ഷ ചോദിച്ചു, ഡി, നീ മര്യാദയ്ക്ക് അവിടെ കിടന്നാൽ മതി, ഇങ്ങോട്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കല്ലേ. അവൻ ദക്ഷയുടെ നേർക്കും ശബ്ദമുയർത്തി. ശോ, ഈ രുദ്രേട്ടൻ ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ. എന്തോന്ന് കഷ്ടം, നീ നാവടക്കി കിടന്നോണം കേട്ടോ. എൻ്റെ ഏട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേട്ടേ. സാധാരണയായി എല്ലാവരും സർജറി കഴിഞ്ഞ് ചെറുതായി ഇറങ്ങി നടക്കുന്നതാ. അത് വെച്ചാണ് സിസ്റ്റർ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇതിപ്പോ ഞാൻ ഇങ്ങനെ ആകുമെന്ന് ആരോർത്തു? നീ ഇപ്പൊ തൽക്കാലം അവിടെ കിടന്നാ മതി, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നടക്കാം. രുദ്രൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോൾ അവൻ കോളെടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്താണ് ദക്ഷയുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ അവളെ കാണുവാനായി വരുന്നത്. തലേദിവസം സർജറി കഴിയുന്നതുവരെ എല്ലാവരും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവരൊക്കെ വരുന്നത് കണ്ടതും രുദ്രൻ ഫോൺ വെച്ച ശേഷം അകത്തേക്ക് കയറി വന്നു. രുദ്രൻ ഇവിടെ ഇല്ലായിരുന്നു അല്ലേ? വേണുമാഷായിരുന്നു. ഇല്ല മാഷേ, എനിക്ക് ഹൈദരാബാദ് വരെ പോകേണ്ട കാര്യമുണ്ട്, ഒരു മീറ്റിംഗ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ പോയത്. ഓ, അത് ശരി. എന്നിട്ട് എപ്പോൾ വന്നു? ഞാൻ ഇന്ന് വെളുപ്പിനെ എത്തി. ദക്ഷയ്ക്ക് വയ്യെന്ന് കേട്ടതും മീറ്റിംഗ് ക്യാൻസൽ ചെയ്തിട്ട് പോരുമായിരുന്നു. ഇരിക്കും മാഷേ, രുദ്രൻ കസേര വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. മാഷുമാരോട് സംസാരിച്ചു നിന്നു.
മൂന്ന് ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. അവർ ദക്ഷയോടും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അരമണിക്കൂറോളം നിന്ന ശേഷം ടീച്ചേഴ്സ് മടങ്ങിപ്പോയി. ക്യാൻറ്റീനിൽ പോയി കോഫി കുടിക്കാമെന്നൊക്കെ രുദ്രൻ അവരോട് പറഞ്ഞതാണ്. പക്ഷേ അവരത് സ്നേഹപൂർവ്വം നിരസിച്ചു. ഭക്ഷണത്തിന് മുമ്പുള്ള ഗുളിക കൊടുക്കുവാനായി കുറച്ച് മുന്നേ ദക്ഷയുടെ അടുത്ത് നിന്നും ഇറങ്ങിപ്പോയ സിസ്റ്റർ വന്നു. ചേച്ചി, ഈ ഗുളിക കഴിക്കാം, എന്നിട്ട് അരമണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിക്കണേ. അവൾ തലകുലുക്കി. കിടക്കാം മെല്ലെ ഉയർത്തിയ കിടക്ക മെല്ലെ ഉയർത്തിയ ശേഷം അവർ ദക്ഷയ്ക്ക് ഗുളിക കൊടുത്തു. ചേച്ചിക്ക് ടോയ്ലറ്റിലോ മറ്റോ പോണോ? സിസ്റ്റർ ചോദിച്ചു. വേണ്ട, കുറച്ച് കഴിഞ്ഞ് പോയിക്കോളാം. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി. സത്യത്തിൽ സിസ്റ്ററിന് ചെറിയ ഭയമുണ്ട്. കാരണം രുദ്രനെങ്ങാനും കംപ്ലൈൻറ്റ് കൊടുത്താൽ അവർക്ക് നല്ലോണം വഴക്ക് കിട്ടും. അതുകൊണ്ട് ഇക്കുറി വന്നപ്പോൾ ഇത്തിരി മയത്തിലാണ് അവരുടെ സംസാരമൊക്കെ. പാവം സിസ്റ്റർ, രുദ്രേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞത് ശരിക്കും പുള്ളിക്കാരിക്ക് പേടിയായി. ദക്ഷ ആരോടെന്നല്ലാതെ പറഞ്ഞു. കേട്ടെങ്കിലും അവനത് ശ്രദ്ധിക്കാനും പോയില്ല. അരമണിക്കൂറാകാൻ ആറേഴ് മിനിറ്റ് മുൻപ് രുദ്രൻ ദക്ഷയ്ക്ക് കഴിക്കുവാനായി ചോറെടുത്ത് കൊടുത്തു. ഞാൻ വാരിത്തരണോ? അവൻ ചോദിച്ചു. വേണ്ട രുദ്രേട്ടാ, കഴിച്ചോളാം. ദക്ഷ കുറച്ച് ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. രുദ്രൻ കുറേ വഴക്ക് പറഞ്ഞുവെങ്കിലും അവൾക്ക് തീരെ വിശപ്പില്ലായിരുന്നു. അന്ന് രാത്രിയിൽ വിശ്വനാഥനും ലേഖയും എത്തി. മകളുടെ കിടപ്പ് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സങ്കടം. ലേഖയാണെങ്കിൽ അവളുടെ കവിളിൽ ഉമ്മയൊക്കെ കൊടുത്ത് കരയാൻ തുടങ്ങി. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പവുമില്ലെന്നേ, എൻ്റെ അമ്മ വെറുതെ കരയൊന്നും വേണ്ട. വേദന ഉണ്ടോടാ? ഇല്ലെന്നേ, ഇപ്പൊ വേദന ഒട്ടുമില്ല. അമ്മയോട് ഈ രാത്രി തന്നെ തിടുക്കപ്പെട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ. വെറുതെ വണ്ടി വിളിച്ചു വന്നു. അമ്മമ്മയുടെ കർമ്മം തീരാതെ വരാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ അമ്മ എത്തിയേനെ. ഏയ്, അത്രയ്ക്ക് പ്രോബ്ലമൊന്നും ഇല്ലമ്മേ. മോളെ, രുദ്രൻ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ, ഞാനിവിടെ നിന്നോളാം. വേണ്ടമ്മേ, അമ്മയും അച്ഛനും പൊയ്ക്കോളൂ. രുദ്രേട്ടൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. രാവിലെ കുളിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ എങ്ങനാ? അതിന് സിസ്റ്റർ സഹായിക്കാൻ വരും. അമ്മ പൊയ്ക്കോളൂ. മോളതൊക്കെ പറയും, നീ ഇവിടെ നിൽക്ക് ലേഖേ. വിശ്വനാഥനും ലേഖയെ പിന്തുണച്ചാണ് പറയുന്നത്. വേണ്ട, ഇവിടെ ആരും നിൽക്കണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ. രുദ്രൻ പെട്ടെന്ന് ശബ്ദമുയർത്തി. അല്ല മോനെ, ദക്ഷ ഇങ്ങനെ കിടക്കുമ്പോ. അതൊന്നും സാരമില്ലമ്മേ, എന്താവശ്യമുണ്ടെങ്കിലും സഹായത്തിന് നേഴ്സുമാരുണ്ട്. പിന്നെ ഞാനും കൂടി മതി. കൂടുതൽ ആളുകൾ നിൽക്കേണ്ട കാര്യമില്ല. ഇക്കുറി അവൻ്റെ ശബ്ദം അല്പം അയഞ്ഞു. അമ്മ, ഏട്ടൻ പറയുന്നത് സത്യമാണ്. ഒരാൾ മാത്രം നിന്നാ മതി. എങ്കിൽ പിന്നെ അമ്മ പോയിട്ട് നാളെ കാലത്തേ വരാം.
അവൾ തലകുലുക്കി. അമ്മ പൊയ്ക്കോളൂന്നേ, ഇത്ര ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ. വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് റെസ്റ്റ് എടുത്ത് കിടന്ന് ഉറങ്ങാൻ നോക്ക്. അമ്മയെയും അച്ഛനെയും ഒരു പ്രകാരത്തിൽ അവൾ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വിശ്വനാഥൻ അത്ര കാര്യമായിട്ടൊന്നും തന്നെ ദക്ഷയോട് ചോദിച്ചിട്ടില്ല. എന്നാൽ ലേഖയ്ക്ക് നല്ല സങ്കടവുമുണ്ട്. അവർ പോയ ശേഷം ദക്ഷയ്ക്കാണെങ്കിൽ ഒന്ന് വാഷ്റൂമിൽ പോണമായിരുന്നു. രുദ്രനോട് പറയാനും ഭയം. എന്താടി? പെണ്ണിൻ്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ രുദ്രൻ ചോദിച്ചു. അതെ ഏട്ടാ, എനിക്ക് പിന്നെ ഒന്ന് യൂറിൻ പാസ് ചെയ്യണം. അവൻ വന്നിട്ട് ദക്ഷയെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. രുദ്രേട്ടാ പതുക്കെ. ദക്ഷയാണെങ്കിൽ രുദ്രൻ്റെ കൈത്തണ്ടയിൽ അള്ളിപ്പിടിച്ചു. അവൻ അവളെ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് പതിയെ വാഷ്റൂമിലേക്ക് നടന്നു. കാലുകൾ രണ്ടും നിലത്ത് കുത്തുമ്പോൾ ദക്ഷയ്ക്ക് വല്ലാത്ത വേദനയായിരുന്നു. അവളുടെ പിടുത്തം മുറുകുമ്പോൾ പെണ്ണിൻ്റെ വേദന എത്രത്തോളമാണെന്ന് രുദ്രനും മനസ്സിലായി. ഏട്ടാ, ശ്വാസം എടുത്തുകൊണ്ട് അവൾ രുദ്രനോട് ചേർന്ന് നിന്നു. ഞാൻ എടുക്കണോ? വേണ്ടെന്നേ. ഓ, വല്ലാത്ത വേദന, കണ്ണ് കാണാൻ വയ്യ. ദക്ഷ ഒരു പ്രകാരത്തിൽ വാഷ്റൂമിനുള്ളിലേക്ക് കയറി. ഇരിക്കാൻ പറ്റുമോടി? അവൾ മൂളി. രുദ്രൻ അവളുടെ ടോപ്പ് പിടിച്ചുയർത്താൻ തുടങ്ങിയതും ദക്ഷ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. വേണ്ടെന്നേ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. അവൾക്കാണെങ്കിൽ വല്ലാത്തൊരു നാണം. ഡോർ ചാരിയിട്ട് രുദ്രൻ പുറത്തു നിന്നു. ഇത്തിരി നേരം കഴിഞ്ഞ് അവൾ വിളിച്ചപ്പോഴാണ് രുദ്രൻ അകത്തേക്ക് കയറി ചെന്നത്. തിരികെ വീട്ടിലേക്ക് വന്ന് ബെഡിലേക്ക് വന്ന് കിടന്നു കഴിഞ്ഞപ്പോഴാണ് പെണ്ണിന് ആശ്വാസമായത്. അങ്ങനെ സർജറിക്ക് ശേഷമുള്ള ആറ് ദിവസങ്ങളിലും ദക്ഷ രുദ്രനെ മനസ്സിലാക്കുകയായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം അവൻ തന്നെയാണ് ദക്ഷയുടെ കാര്യങ്ങൾ നോക്കി നടത്തിയത്. പത്മാവതി അമ്മയും ലക്ഷ്മിയമ്മയും ഒക്കെ അവളെ കാണാനായി വന്നു. അതുപോലെ തന്നെ സുനന്ദയും ഷാജിയും തിരുവനന്തപുരത്ത് നിന്നും വന്നു. വല്യച്ഛനും എല്ലാ ദിവസവും അവളുടെ വിവരങ്ങൾ തിരക്കി വരും. വല്യമ്മ മാത്രം ഒരേയൊരു തവണ ഒരു പേരിന് വന്നിട്ട് പോയി. പകലൊക്കെ ലേഖയും വന്ന് കൂട്ടിരിക്കും. രുദ്രനോട് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളൂവെന്ന് ലേഖ പലതവണ പറഞ്ഞു. അതുപോലെ തന്നെ ദക്ഷയും. എന്നാൽ അവൻ ദക്ഷയെ വിട്ടിട്ട് പോയിരുന്നില്ല. ഇന്നാണ് ഡിസ്ചാർജ് ആവുന്നത്. രാവിലെ തന്നെ ഡോക്ടർ എത്തി ദക്ഷയെ പരിശോധിച്ചു. തുടരും.